ഞാൻ ഒരു ബോയിലറാണ് പറയുകയാണെങ്കിൽ. പ്രാവിൻ എഞ്ചിനീയറിംഗ് എഴുതിയത്. എനിക്ക് സംസാരിക്കാൻ കഴിയുമെങ്കിൽ തീയും വെള്ളവും എങ്ങനെയാണ് ചലനമായതെന്ന് ഞാൻ നിങ്ങളോട് പറയും. ഞാൻ ബോയിലറാണ്. ആദ്യ ശ്വാസം, ജ്വലനം. തീ ആരംഭിക്കുമ്പോൾ ഞാൻ ഉണരും, ഇന്ധനം ജ്വാലയിലേക്ക്, ചൂട് വെള്ളത്തിലേക്ക്, വെള്ളം നീരാവിയിലേക്ക്. ആ നീരാവി പ്രവൃത്തിയായി മാറുന്നു. ഹൃദയത്തിനുള്ളിൽ ഘടകങ്ങൾ. എന്റെ ഉള്ളിൽ ട്യൂബുകളും ഡ്രമ്മുകളും. തീ ട്യൂബുകളെ ചൂടാക്കുന്നു, വെള്ളം ചംക്രമിക്കുന്നു, ഡ്രമ്മിൽ നീരാവി വേർപെടുത്തുന്നു. അതാണ് എന്റെ ഹൃദയമിടിപ്പ്. സമ്മർദ്ദവും സുരക്ഷയും, ഗാർഡിയൻസ്. എന്റെ ഹൃദയമിടിപ്പ് മർദ്ദമാണ്. വളരെ താഴ്ന്നാൽ ഞാൻ നിലയ്ക്കും, വളരെ ഉയർന്നാൽ ഞാൻ വായു പുറന്തള്ളണം. സുരക്ഷാ വാൽവുകളും ഗേജുകളും നമ്മെ സംരക്ഷിക്കുന്നു, ഒരിക്കലും അവയെ അവഗണിക്കരുത്. ജലത്തിന്റെ ഗുണനിലവാരവും സ്കെയിലും, അദൃശ്യ ശത്രു. കഠിനജലവും മാലിന്യങ്ങളും ചേർന്ന് സ്കെയിൽ ഉണ്ടാക്കുന്നു. അത് ചൂട് മറയ്ക്കുകയും ട്യൂബുകൾ അടയുകയും എന്നെ കൂടുതൽ കഠിനാധ്വാനം ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ദയവായി വെള്ളം സംസ്കരിക്കുക. വൃത്തിയാക്കലും പരിചരണവും. ജോലിസ്ഥലത്ത് കൈകൾ. പതിവായി ബ്ലോഡൗൺ, ആഷ് ക്ലീനിംഗ്, ട്യൂബ് പരിശോധനകൾ എന്നിവ എന്നെ ആരോഗ്യത്തോടെ നിലനിർത്തുന്നു. ചെറിയ പരിചരണം വലിയ പ്രവർത്തനരഹിതമായ സമയം ലാഭിക്കുന്നു. ഓപ്പറേറ്ററും ബോണ്ടും. ഞാൻ മന്ത്രിക്കുന്നു, ഒരു ചെറിയ മൂളൽ, ഒരു വിചിത്രമായ കിരുകിരുപ്പ്, ഒരു നാണക്കേടിന്റെ ഗേജ്. എന്റെ ഓപ്പറേറ്റർ ശ്രദ്ധിക്കുന്നു, ഞങ്ങൾ ഒരുമിച്ച് പ്ലാന്റ് സുരക്ഷിതമായി സൂക്ഷിക്കുന്നു. മുന്നറിയിപ്പ് സൂചനകൾ. വേഗത്തിൽ പ്രവർത്തിക്കുക. ഞാൻ കിതയ്ക്കുകയോ ചോർന്നൊലിക്കുകയോ എന്റെ ജ്വാല വിചിത്രമായി നൃത്തം ചെയ്യുകയോ ചെയ്താൽ ഷട്ട്ഡൗൺ ചെയ്യുക, ജലനിരപ്പ് പരിശോധിക്കുക, യോഗ്യതയുള്ള ഒരു ടീമിനെ വിളിക്കുക. മുന്നറിയിപ്പ് അടയാളങ്ങൾ ഒരിക്കലും അവഗണിക്കരുത്. സാക്ഷ്യപ്പെടുത്തിയ പരിശോധനകളും അറ്റകുറ്റപ്പണികളും നേടുക. പ്രാവിൻ എഞ്ചിനീയറിംഗ് 1985 മുതൽ വിശ്വസനീയമാണ്, അംഗീകൃതമാണ്. ശരിയായ പരിശോധനകൾ അപകടങ്ങൾ തടയുന്നു. എന്നെ പരിപാലിക്കുക, നിങ്ങളുടെ ഫാക്ടറി സുരക്ഷിതമായി പ്രവർത്തിപ്പിക്കാൻ ഞാൻ സഹായിക്കും. പരിശോധനകൾക്കും വിശ്വസനീയമായ അറ്റകുറ്റപ്പണികൾക്കും പ്രാവിൻ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെടുക. ശ്രദ്ധിച്ചതിന് നന്ദി.
സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ പിന്തുടരുക, അഭിപ്രായമിടുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Prawin Engineering. Authorized dealer of SR Energy Boiler Manufacturer, Trichy. Government approved IBR steam boilers repairer and erector.
Member of Indian Boiler Repairers Association. S.F. No. 274 OPPTO Chinakkaraisep Plant, Chianthodam, Kapandam Palayam, Veerapundi PO, Tirupur 641605 Tamil Nadu, South India. Admin, 96550096450, WhatsApp. Office, 94435 25280.
ഞങ്ങളുടെ വീഡിയോകൾ കാണുന്നതിനും സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും നന്ദി. നിങ്ങളുടെ ശ്രദ്ധയോടെ ഞാൻ സുരക്ഷിതമായി വൈദ്യുതി വിതരണം തുടരും. Prawin Engineering.